ഒടുവിൽ യുക്രൈൻ സൈന്യത്തിന് പിന്നാലെ അമേരിക്കൻ ചേരിക്കെതിരെയും ശക്തമായ കടന്നാക്രമണത്തിന് റഷ്യ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള വൻ വെടിക്കോപ്പുകളുമായി ഒഡെസ മേഖലയിൽ നങ്കൂരമിട്ടിരിക്കുന്ന യുക്രൈനിയൻ കപ്പലാണ് റഷ്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. ഒഡെസയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന യുഷ്നി തുറമുഖത്ത് നങ്കൂരമിട്ട കപ്പലാണ് റഷ്യൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നത്. ആയുധങ്ങളും വെടിക്കോപ്പുകളും കപ്പലിൽ നിന്നും ഇറക്കുന്നതിനിടെയാണ് റഷ്യ മിസൈൽ ആക്രമണം നടത്തിയത്. വെടിമരുന്ന് പൊട്ടിത്തെറിക്കുന്ന ദൃശ്യം യുക്രൈനിനെ മാത്രമല്ല അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഞെട്ടിക്കുന്നതാണ്. യൂറോപ്പിൽ നിന്നാണ് ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും കയറ്റുമതി ചെയ്തതെന്നാണ് റഷ്യൻ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. യുക്രൈനിന്റെ സ്റ്റേജിംഗ് ഏരിയകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, എയർഫീൽഡുകൾ, പ്രതിരോധ വ്യാവസായിക സൗകര്യങ്ങൾ എന്നിവ ആക്രമിക്കാൻ അഞ്ഞൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനും എഴുന്നൂറ് കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാനും ശേഷിയുള്ള മിസൈലുകളാണ് റഷ്യ ഉപയോഗിക്കുന്നത്. ഈ മിസൈലുകൾക്ക് സെക്കൻഡിൽ രണ്ട് കിലോമീറ്ററിലധികം ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാനും കഴിയും. അമേരിക്കയും സഖ്യകക്ഷികളും നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് യുക്രൈൻ സൈന്യം തുടക്കം മുതൽ റഷ്യയോട് ഏറ്റുമുട്ടുന്നത്. ആയുധങ്ങൾ നൽകുന്ന നടപടിക്കെതിരെ റഷ്യ നിരന്തരം മുന്നറിയിപ്പ് നൽകിയെങ്കിലും അതൊന്നും തന്നെ അമേരിക്കൻ ചേരി മുഖവിലക്കെടുത്തിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് റഷ്യയിൽ പതിക്കുന്ന ഏതായുധത്തിനും ഏത് രാജ്യങ്ങളുടെ അടയാളമുണ്ടായാലും ആ രാജ്യത്തെ ആക്രമിക്കുമെന്ന നിലപാട് റഷ്യ സ്വീകരിച്ചിരുന്നത്. ഇതോടെ റഷ്യക്കുള്ളിൽ ആക്രമണം നടത്തുന്നതിന് ചില നിയന്ത്രണങ്ങൾ യുക്രൈനിനുമേൽ അമേരിക്ക ഉൾപ്പെടെ കൊണ്ടുവന്നിരുന്നു. എങ്കിലും യുക്രൈനിനുള്ള ആയുധ സപ്ലൈ നിർത്തിയിരുന്നില്ല. ഇതോടെയാണ് ആയുധങ്ങൾ കൊണ്ടുവരുന്ന കപ്പലുകളും വിമാനങ്ങളും ആക്രമിക്കാൻ റഷ്യൻ സൈന്യം തീരുമാനിച്ചിരുന്നത്. പാശ്ചാത്യ സൈനിക സഹായം എത്തിക്കുന്നതിനുള്ള നിർണായക പോയിന്റുകളായി പ്രവർത്തിക്കുന്ന യുക്രൈനിന്റെ തീരപ്രദേശങ്ങളിലും തുറമുഖങ്ങളിലും വ്യാപകമായാണ് റഷ്യ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് യുക്രൈൻ കപ്പലിനെ തന്നെ കടലിൽ മുക്കിക്കളഞ്ഞിരിക്കുന്നത്. ഇനി യുക്രൈനിനുള്ള ആയുധവുമായി അമേരിക്കയുടെ എന്നല്ല ഏത് രാജ്യത്തിലെ കപ്പൽ വന്നാലും അന്നും ആക്രമിക്കുമെന്നതാണ് റഷ്യൻ തീരുമാനം. നിക്കോളേവ് മേഖലയിൽ ആയുധങ്ങൾ നിറച്ചു വന്ന ഒരു ട്രെയിനും റഷ്യൻ സൈന്യം തകർത്തിട്ടുണ്ട്. റഷ്യ പഴയ സോവിയറ്റ് ബോംബുകൾ ഗ്ലൈഡ് കിറ്റുകൾ ഉപയോഗിച്ച് വ്യാപകമായി ഘടിപ്പിച്ച് ദീർഘദൂര ഗൈഡഡ് ആയുധങ്ങളാക്കി മാറ്റുന്നുണ്ട്. ഇതും യുക്രൈൻ സൈന്യത്തിന് ഇപ്പോൾ വിനാശകരമായി മാറുന്നുണ്ട്. ഇതുവരെ ഈ രീതിയിൽ നവീകരിച്ച ഏറ്റവും വലിയ വേരിയന്റ് എന്ന് പറയുന്നത് ഫാബ് ത്രീ തൗസൻഡ് ആണ്. മതിയായ ഉയരത്തിൽ വിന്യസിച്ചാൽ മുപ്പത്തിയേഴ് മൈൽ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ ഇത് വെച്ച് ആക്രമിക്കാൻ കഴിയും. അതായത് യുക്രൈൻ റഷ്യ സംഘർഷം മറ്റൊരു രൂപത്തിലേക്ക് നീങ്ങുന്നതിന്റെ സൂചന കൂടിയാണിത്. യുക്രൈന്റെ തന്ത്രപ്രധാനമായ എല്ലാ സ്ഥലങ്ങളും പിടിച്ചെടുത്ത റഷ്യൻ സൈന്യം യുക്രൈൻ സൈന്യത്തിന്റെ വലിയ വിഭാഗത്തെയാണ് ഇതിനകം തന്നെ കൊന്നൊടുക്കിയിരിക്കുന്നത്. ഇതിൽ യുക്രൈൻ സൈന്യത്തെ സഹായിക്കാനെത്തിയ അമേരിക്കൻ കൂലിപ്പടയാളികളും ഉൾപ്പെടും.